നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ഇനി ആഴ്ചകൾ മാത്രമാണ് ബാക്കി. രാജ്യത്തുടനീളം സഖ്യങ്ങളുണ്ടാക്കാനുള്ള ശ്രമത്തിലാണ് രാജ്യത്തെ കോൺഗ്രസ് പാർട്ടി. ബി ജെ പിയെയും എൻ ഡി എയും അധികാരത്തിൽ നിന്നും മാറ്റി നിർത്താൻ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ കൊണ്ടുവന്ന ഇന്ത്യ മുന്നണി സഖ്യം അമ്പേ പരാജയപ്പെട്ടു എന്നുള്ളത് അടുത്ത ദിവസങ്ങളിൽ വാർത്തയായി വന്നതാണ്. ഉത്തർപ്രദേശിലൊടുവിൽ അല്പം ആശ്വാസമുണ്ടായിരിക്കുന്നു കോൺഗ്രസിന് എന്ന വാർത്തകളാണ് പുറത്തു വരുന്നത്. ഉത്തർപ്രദേശിൽ സമാജ്വാദി പാർട്ടിയുമായുള്ള സഖ്യം ഇപ്പോൾ യാഥാർത്ഥ്യമായിരിക്കുന്നു. കോൺഗ്രസിന് വേണ്ടി പതിനേഴ് സീറ്റുകൾ വിട്ടു നൽകിയിരിക്കുന്നു ഉത്തർപ്രദേശിൽ സമാജ്വാദി പാർട്ടി. റായ്ബറേലിയും അമേഠിയും വാരണസിയും കോൺഗ്രസിന് നൽകി സമാജ്വാദി പാർട്ടി. അതിനുശേഷമാണ് അതിനുശേഷമാണ് രാഹുൽ ഗാന്ധി നയിക്കുന്ന ഭാരത് ജോഡോ ന്യായ് യാത്രയിൽ അഖിലേഷ് യാദവ് പങ്കെടുത്തത്. അഖിലേഷ് യാദവ് ഭാരത് ജോഡോ ന്യായ് യാത്രയിൽ പങ്കെടുത്തതിന്റെ ദൃശ്യങ്ങൾ, ഫോട്ടോകൾ സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വന്നിരിക്കുന്നു. സോഷ്യൽ മീഡിയയിൽ ഈ ഫോട്ടോകൾ പോസ്റ്റ് ചെയ്തത് തന്നെ അഖിലേഷ് യാദവാണ്. നേരത്തെ തർക്കത്തിന്റെ അടിസ്ഥാനത്തിൽ ഭാരത് ജോഡോ ന്യായ് യാത്രയിൽ പങ്കെടുക്കുന്നതിൽ നിന്നും അഖിലേഷ് യാദവ് മാറി നിന്നിരുന്നു. ഒടുവിൽ രാഹുൽ ഗാന്ധിയെ മാറ്റി നിർത്തി പ്രിയങ്ക ഗാന്ധി വരേണ്ടി വന്നു തർക്കം പരിഹരിക്കാൻ. പ്രിയങ്ക ഗാന്ധി വന്ന് നേരിട്ട് സംസാരിച്ച് ചർച്ച ചെയ്ത ശേഷമാണ് സീറ്റ് വിഭജനം സംബന്ധിച്ച തർക്കം അവസാനിച്ചത്. ആ പതിനേഴ് സീറ്റുകൾ യു പിയിൽ കോൺഗ്രസിന് വിട്ടു നൽകിയിരിക്കുന്നു. ഒടുവിൽ സമാജ്വാദി പാർട്ടിയുടെ ദയാദാക്ഷിണ്യത്തിന് വേണ്ടി കാത്തു നിൽക്കേണ്ട ഗതികേടിലെത്തിയിരിക്കുന്നു രാജ്യം ഒരു കാലത്ത് ഭരിച്ചിരുന്ന കോൺഗ്രസ് എന്ന പാർട്ടി. ഉത്തർപ്രദേശിൽ കോൺഗ്രസിന്റെ കരുത്തുണ്ടായിരുന്ന കാലമുണ്ടായിരുന്നു. ഇപ്പോൾ ഇതാ സമാജ്വാദി പാർട്ടിയുടെ പടിവാതിക്കലെത്തി അവരുടെ തിട്ടൂരങ്ങൾക്ക് വഴങ്ങി കാത്തിരിക്കേണ്ട ഗതികേടിലെത്തിയിരിക്കുന്നു കോൺഗ്രസ്. ഒരു രാജ്യം ഒരു കാലത്ത് ഭരിച്ച കോൺഗ്രസ് എന്ന പാർട്ടിക്ക്. സീറ്റ് വിഭജനം സംബന്ധിച്ച തർക്കങ്ങളെ തുടർന്നാണ് രാഹുൽ ഗാന്ധിയുടെ ഭാരത് ജോഡോ ന്യായ് യാത്രയിൽ നിന്ന് സമാജ്വാദി പാർട്ടി വിട്ടുനിന്നത്. അതിനുശേഷം ഈ മുന്നണിയിൽ നിന്നും തങ്ങൾ പുറത്തേക്ക് പോകുന്നു എന്നുള്ള സൂചനകളും സമാജ്വാദി പാർട്ടി നൽകി. ഇന്ത്യ മുന്നണി സഖ്യം അല്ലെങ്കിലേ പൊട്ടിപ്പൊളിഞ്ഞ് പാളീസായതാണ്. തൃണമൂൽ കോൺഗ്രസ് ഇന്ത്യ മുന്നണി സഖ്യത്തെ തള്ളിപ്പറഞ്ഞ് പുറത്തു പോയിരുന്നു. അതുപോലെ തന്നെ നിതീഷ് കുമാർ നിതീഷ് കുമാറും നിതീഷ് കുമാറിന്റെ പാർട്ടിയും ഇന്ത്യ മുന്നണി സഖ്യത്തിൽ നിന്ന് പുറത്തു പോയിരുന്നു. എന്തിനേറെ പറയുന്നു, ആം ആദ്മി പാർട്ടി പോലും പഞ്ചാബിൽ കോൺഗ്രസിനെയോ ഇന്ത്യ മുന്നണിയോ അടുപ്പിച്ചില്ല. അങ്ങനെയുള്ള സാഹചര്യത്തിലാണ് സമാജ്വാദി പാർട്ടി കൂടി ഇന്ത്യ മുന്നണി സഖ്യത്തിൽ നിന്ന് പുറത്തേക്ക് പോയാൽ എന്തായിരിക്കും അവസ്ഥ എന്നുള്ള ചിന്ത കോൺഗ്രസിനുണ്ടായത്. ഉടൻ തന്നെ രാഹുൽ ഗാന്ധിയെ മാറ്റി പ്രിയങ്ക ഗാന്ധി ചർച്ചയുടെ മധ്യസ്ഥത ഏറ്റെടുക്കുകയായിരുന്നു. പ്രിയങ്ക ഗാന്ധി മുൻകൈ എടുത്തുകൊണ്ട് നടത്തിയ ചർച്ചയിലാണ് ഒടുവിൽ പ്രശ്നപരിഹാരമുണ്ടായത്. സീറ്റ് വിഭജനത്തിൽ ഒരു രമ്യതയിലെത്താൻ സമാജ്വാദി പാർട്ടി തയ്യാറായതും ഇതേ സാഹചര്യത്തിൽ തന്നെയാണ്.
പതിനേഴ് സീറ്റുകൾ നൽകുന്നു, കോൺഗ്രസിന് പ്രധാനപ്പെട്ട ചില മണ്ഡലങ്ങൾ നൽകുന്നു. അതേസമയം മധ്യപ്രദേശിൽ ഒരു സീറ്റ് കൂടി സമാജ്വാദി പാർട്ടിക്ക് നൽകാൻ കോൺഗ്രസ് തയ്യാറായി എന്നുള്ളതാണ് പ്രശ്നപരിഹാര ചർച്ചകൾ വിജയം കാണാനുള്ള അടിസ്ഥാനം. അതേസമയം രാജ്യത്ത് കോൺഗ്രസിനുള്ള തിരിച്ചടി ഉണ്ടായിക്കൊണ്ടേയിരിക്കുന്നു. ബി ജെ പിക്ക് അനുകൂലമായ രാഷ്ട്രീയ സാഹചര്യം രാജ്യത്തുടനീളം ഉണ്ടാകുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാന കാര്യം. വിവിധ രാഷ്ട്രീയ പാർട്ടികൾ എൻ ഡി എയുടെ സഖ്യത്തിലേക്ക് എത്താനുള്ള പരിശ്രമത്തിലാണ്. വിവിധ രാഷ്ട്രീയ പാർട്ടികളിലെ നേതാക്കൾ ബി ജെ പി അംഗത്വം എടുക്കാനുള്ള മത്സരത്തിലാണ്. ഏറ്റവും ഒടുവിലായി ഉത്തർപ്രദേശിലെ ബി എസ് പി ബഹുജൻ സമാജ്വാദി പാർട്ടിയുടെ എം പി തന്നെ പാർട്ടി വിട്ട് ബി ജെ പിയോടൊപ്പം ചേർന്നിരിക്കുന്നു. ബി എസ് പിയുടെ എം പി റിതേഷ് പാണ്ഡെയാണ് പാർട്ടി വിട്ട് ബി ജെ പിയിൽ ചേർന്നത്. യു പിയിലെ അംബേദ്കർ നഗർ ലോക്സഭാ മണ്ഡലത്തിൽ നിന്നുള്ള എം പിയാണ് റിതേഷ് പാണ്ഡെ. ഇദ്ദേഹത്തിന്റെ പിതാവ് സമാജ്വാദി പാർട്ടിയുടെ നിലവിലെ എം എൽ എ ആണ്, പേര് രാകേഷ് പാണ്ഡെ. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, പ്രധാനമന്ത്രി നരേന്ദ്രമോദി പാർലമെന്റിന്റെ ക്യാൻറ്റീനിൽ സംഘടിപ്പിച്ച വിരുന്നു സൽക്കാരത്തിൽ പങ്കെടുത്ത എം പിയാണ് റിതേഷ് പാണ്ഡെ. ആ റിതേഷ് പാണ്ഡെ പാർട്ടിയെ വിട്ട് ബി ജെ പിയിൽ ചേർന്നതിന് കാരണങ്ങൾ പറയുന്നുണ്ട്. അതായത് തന്റെ മണ്ഡലത്തിൽ വികസന പ്രവർത്തനങ്ങൾ നടത്താൻ തനിക്ക് കഴിയുന്നില്ല, പാർട്ടി തന്നെ പരിഗണിക്കുന്നില്ല, ഒരു എം പി എന്ന നിലയ്ക്ക് വ്യക്തിപരമായി മാത്രം വികസനം നടത്താൻ കഴിയില്ല, പാർട്ടിയുടെ പിന്തുണ വേണം. അതുകൊണ്ട് തന്നെ ഇനി ബി എസ് പിയിൽ നിന്നുകൊണ്ട് വികസന പ്രവർത്തനങ്ങൾക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല. അതുകൊണ്ട് ബി ജെ പി എന്ന വിശാലമായ രാഷ്ട്രീയ പാർട്ടിയുടെ കുടക്കീഴിൽ വരാൻ താൻ ആഗ്രഹിച്ചു. അതിന്റെ അടിസ്ഥാനത്തിലാണ് പാർട്ടി വിട്ടതെന്ന്. എന്നാൽ ബി എസ് പി റിതേഷ് പാണ്ഡെക്ക് ഇക്കുറി സീറ്റ് നൽകില്ല എന്നുള്ള വിവരങ്ങൾ നേരത്തെ പുറത്തു വന്നിരുന്നു. റിതേഷ് പാണ്ഡെയുമായി പാർട്ടിയുടെ സംസ്ഥാന ഘടകം കഴിഞ്ഞ രണ്ടാഴ്ച കാലമായി ചർച്ചയിലാണെന്നുള്ള വിവരങ്ങളാണ് പുറത്തു വന്നത്. എന്തായാലും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ക്യാൻറ്റീൻ വിരുന്നിൽ പങ്കെടുത്ത ഒരു എം പി ഒടുവിൽ ബി ജെ പിയിലേക്ക് എത്തിയിരിക്കുന്നു. റിതേഷ് പാണ്ഡെ എന്ന ചെറുപ്പക്കാരനായ M P B S P ടിക്കറ്റിൽ അംബേദ്കർ നഗർ ലോക്സഭാ മണ്ഡലത്തിൽ നിന്ന് മത്സരിച്ച് വിജയിച്ച വ്യക്തി ഇപ്പോൾ ഇതാ ബി ജെ പിക്കാരനായി മാറിയിരിക്കുന്നു. ഏറ്റവും ശ്രദ്ധേയമായ മറ്റൊരു കാര്യം, ഇതേ വിരുന്നു സൽക്കാരത്തിൽ പങ്കെടുത്ത ആളാണ് കേരളത്തിൽ നിന്നുള്ള N K Premachandran M P. N K Premachandran പ്രധാനമന്ത്രി വിളിച്ച വിരുന്ന് സൽക്കാരത്തിൽ പങ്കെടുത്തതിന്റെ പേരിൽ കേരളത്തിൽ ഇടതുപക്ഷത്തിൽ നിന്ന് വലിയ ആക്ഷേപങ്ങളും പഴിയും കേൾക്കേണ്ടി വന്ന ആളാണ്. എന്തായാലും കേരളത്തിൽ നിന്ന് കേരളത്തിലുള്ള ഇടതു സൈബർ സഖാക്കൾക്ക് കിട്ടിയ ഒരു വലിയ വിരുന്നാണ് റിതേഷ് പാണ്ഡെയുടെ പാർട്ടി മാറ്റം. കാരണം റിതേഷ് പാണ്ഡെയോടൊപ്പം ആ വിരുന്നിൽ പങ്കെടുത്ത എൻ കെ പ്രേമചന്ദ്രൻ കേരളത്തിലുണ്ട്. ഇനി എൻ കെ പ്രേമചന്ദ്രനും റിതേഷ് പാണ്ഡെയുടെ ആ പാത പിന്തുടർന്നുകൊണ്ട് ബി ജെ പിയിലേക്ക് എത്തുമോ എന്നുള്ളതാണ് ഇനി ഇടതു സൈബർ സഖാക്കൾ ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട ചോദ്യം.
അതേസമയം വരാനിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയുടെ എൻ ഡി എയുടെ വിജയം പ്രഖ്യാപിക്കുകയാണ് എല്ലാ എക്സിറ്റ് പോളുകളും അഭിപ്രായ സർവേകളും. ബി ജെ പി നേതൃത്വം കൊടുക്കുന്ന എൻ ഡി എ സഖ്യം നാനൂറ് സീറ്റ് പിടിക്കുമെന്നാണ് നരേന്ദ്രമോദി പോലും ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്നത്. ബി ജെ പി തനിച്ച് മുന്നൂറ്റി എഴുപത് സീറ്റുകൾ നേടും. അതിനുള്ള വലിയ പരിശ്രമത്തിലാണ് കേരളത്തിലടക്കം രാജ്യത്തെ എല്ലാ സംസ്ഥാനങ്ങളിലും ബി ജെ പി. വടക്കൻ വടക്കൻ വടക്കേ ഇന്ത്യയിൽ മാത്രമല്ല തെക്കേ ഇന്ത്യയിലും തങ്ങളുടെ സ്വാധീനം ഉറപ്പിക്കണമെന്ന് B J P B J P വ്യക്തമായി ചിന്തിക്കുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ തമിഴ്നാട്, കർണാടക, ആന്ധ്രം, കേരളമടക്കമുള്ള തെക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളിലൊക്കെ തന്നെ വലിയ പദ്ധതികളുമായി തെരഞ്ഞെടുപ്പ് പ്രചരണ പരിപാടികളുമായി മുന്നോട്ട് പോവുകയാണ് ബി ജെ പി. ഇക്കുറി മുന്നൂറ്റി എഴുപത് എന്ന കടമ്പ, ആർട്ടിക്കിൾ ത്രീ സിക്സ്റ്റി എടുത്തു കളഞ്ഞ ബി ജെ പി സർക്കാരിന് രാജ്യത്തെ ജനങ്ങൾ നൽകുന്ന സമ്മാനമായിരിക്കും മുന്നൂറ്റി എഴുപത് സീറ്റെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ പറയുന്നു. അയോധ്യയിലെ രാമക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങ്, അയോധ്യയിലെ രാമക്ഷേത്രത്തിന്റെ ഉദ്ഘാടനം നടത്തിയത് ബി ജെ പിക്ക് ചെറുതല്ലാത്ത ആത്മവിശ്വാസം നൽകുന്നുണ്ട്. ഉത്തർപ്രദേശ്, മധ്യപ്രദേശ്, രാജസ്ഥാൻ അടക്കമുള്ള ഹിന്ദി ഹൃദയഭൂമികളിൽ ബി ജെ പി സമാനതകളില്ലാത്ത തേരോട്ടം തന്നെ നടത്തുമെന്ന കാര്യത്തിൽ തർക്കമില്ല. ആ വടക്കേ ഇന്ത്യക്കൊപ്പം തെക്കേ ഇന്ത്യയിലും പ്രധാനപ്പെട്ട മറ്റ് സംസ്ഥാനങ്ങളിലും ന്യായമായ പിന്തുണ ഉറപ്പിക്കാനായാൽ ബി ജെ പിക്ക് മുന്നൂറ്റി എഴുപത് സീറ്റ് അപ്രാപ്യമല്ലെന്നാണ് ലഭിക്കുന്ന വിവരം.